ഫ്രാൻസിസ് പാപ്പയുടെ സന്ദേശങ്ങളുമായി സ്പേസ് സാറ്റൽസ് മിഷന്റെ ബഹിരാകാശ വിക്ഷേപണം നടന്നു. 2020-ൽ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ മനുഷ്യരാശി മഹാമാരിയുടെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പകർന്ന പ്രതീക്ഷയുടെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന നാനോബുക്ക് വഹിച്ച ഉപഗ്രഹം കാലിഫോർണിയയിലെ വാൻഡർബർഗ് ബേസിൽ നിന്ന് പുറപ്പെട്ടു. ഭ്രമണപഥത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇറ്റലിയിലെ ടൂറിനിലെ പോളിടെക്നിക് യൂണിവേഴ്സിറ്റി നിർമ്മിച്ച ക്യൂബ്സാറ്റ് ലോകമെമ്പാടുമുള്ള റേഡിയോ പ്രേമികൾക്ക് മാർപ്പാപ്പയുടെ പ്രത്യാശയുടെ സന്ദേശങ്ങളുടെ ഭാഗങ്ങൾ സംപ്രേഷണം ചെയ്യും. ജൂൺ 12 ഇറ്റാലിയൻ സമയം രാത്രി 11:19-നാണ് കാലിഫോർണിയയിലെ വാൻഡർബർഗ് ബഹിരാകാശ താവളത്തിൽ നിന്ന് ഒരു ചെറിയ നാനോ ബുക്കുമായി സ്പേസ് സാറ്റൽസ് ഉപഗ്രഹം വഹിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഫാൽക്കൺ 9 റോക്കറ്റ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്. 2020 മാർച്ച് 27-ന് പകർച്ചവ്യാധിയുടെ പശ്ചാത്തലത്തിൽ ആഗോള ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മഴ മൂടിയ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പ ഒറ്റയ്ക്ക് പറഞ്ഞ പ്രത്യാശയുടെ വാക്കുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. vatican ന്റെ ആശയവിനിമയത്തിനായുള്ള ഡിക്കാസ്ട്രിയും ഇറ്റാലിയൻ സ്പേസ് ഏജൻസിയും സംയുക്തമായി നേതൃത്വം നൽകിയ പ്രതീക്ഷയുടെ കാവൽക്കാരൻ എന്നർത്ഥം വരുന്ന സ്പേസ് സാറ്റൽസ് ഉപഗ്രഹമാണ് പാപ്പയുടെ സന്ദേശം വഹിച്ചുകൊണ്ട് യാത്രയായത്. നിങ്ങളെന്തിന് ഭയപ്പെടുന്നു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന പാപ്പയുടെ ഗ്രന്ഥത്തിലെ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ലോകത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും ഹൃദയങ്ങൾക്ക് ആശ്വാസവും നൽകണമേ, ഞങ്ങളോട് ഭയപ്പെടരുത് എന്ന് നീ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞങ്ങളുടെ വിശ്വാസം ദുർബലവും ഞങ്ങൾ ഭയചകിതരുമാണ്, എന്നിരുന്നാലും കർത്താവെ, നീ ഞങ്ങളെ കൊടുങ്കാറ്റിന് വിടരുതേ എന്ന വാക്കുകളാണ് 2 മില്ലിമീറ്റർ നീളവും 0.2 മില്ലിമീറ്റർ വീതിയുമുള്ള സിലിക്കോൺ പ്ലേറ്റിൽ തയ്യാറാക്കിയ നാനോ പുസ്തക രൂപത്തിൽ ബഹിരാകാശത്തേക്ക് അയച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ സ്പേസ് ഏജൻസിയുടെ മേൽനോട്ടത്തിൽ ഇറ്റലിയിലെ ടൂറിനിലെ പോളിടെക്നിക് സർവകലാശാലയാണ് ഈ നാനോ ബുക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും നിയന്ത്രിക്കുവാൻ കഴിയുന്ന റേഡിയോ ട്രാൻസ്മിറ്ററും അനുബന്ധ ഉപകരണങ്ങളും ഉപഗ്രഹത്തിൽ ഉണ്ട്. പാപ്പയുടെ പ്രത്യാശയുടെ വാക്കുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തുവാൻ ഇടയാക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സംരംഭം vatican ന്റെ ആശയവിനിമയത്തിനായുള്ള ഡിക്കാസ്ട്രി മുൻകൈയെടുത്ത് നടത്തിയിരിക്കുന്നത്. ഇറ്റലിയുടെ സ്പേസ് സാറ്റൽസ് ഉപഗ്രഹത്തെ മാർച്ച് 29-ന് ഫ്രാൻസിസ് പാപ്പ ആശീർവദിച്ചിരുന്നു. International desk, Shekinah news.